പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ പ്രഭാത മനനത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ദുരിതങ്ങൾക്ക് കാരണം ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ്. നമ്മളുടെ അനുവാദമില്ലാതെ ഒരു ദുരിതത്തിനും നമ്മളിലേക്ക് ചേക്കേറുവാൻ കഴിയുകയില്ല. നമ്മൾ അനുവദിച്ചുകൊണ്ടതാണ് എല്ലാ അടിമത്വവും എല്ലാ ഭീരുത്വവും നമ്മളാണതിനെ വളം വെച്ച് കൊടുക്കുന്നത്. നമ്മളൊന്ന് ഉണർന്നാൽ മതി. ഒന്ന് ശടകുടഞ്ഞ് ഉണർന്നാൽ തീർച്ചയായിട്ടും എല്ലാം വലിച്ചെറിയാൻ നമുക്ക് കഴിയും. പക്ഷേ നമ്മൾ ഒരിക്കലും അതിന് തയ്യാറാവുന്നില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമുക്കറിയാം, പല ശീലങ്ങളും നമ്മളെ വേട്ടയാടുന്നുണ്ട്. നമ്മളതിൻ്റെ ഇരയായിപ്പോയി. എത്രയോ കാലങ്ങളായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള റോബോട്ടിക് സിസ്റ്റം നമ്മൾ അറിയുന്നില്ല നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നോ. അതാണ് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ വലിയൊരു സിദ്ധിവിശേഷം. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. വിഡ്ഢിത്തമായിരിക്കാം, പമ്പര വിഡ്ഢിത്തമായിരിക്കാം, പക്ഷെ നമ്മൾ അറിയുന്നില്ല ഇതൊക്കെ വിഡ്ഢിത്തമാണെന്നും. ആ സമയം മുഴുവനും നമ്മൾക്ക് ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ കാര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്തുവാൻ കഴിയും. ഒരു പരിധിവരെ നമ്മുടെ അലസ മനോഭാവം, അതിനോടുള്ള അലസമായ ഭാവം, ഒന്നിനെയും വിടുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ആശയവും ആദർശവും സിദ്ധാന്തവും എല്ലാം പഴകിയതാണ്, ദ്രവിച്ച് പഴകി മരവിച്ചതാണ്. പക്ഷേ നമ്മൾ ഇന്നും അത് തലയിൽ വെച്ച് പേറിക്കൊണ്ട് നടക്കുകയാണ്. ഭാരത ഇതിൽ നിന്നൊരു മോചനം നമുക്ക് വേണ്ടി ഒന്ന് ശടപുടയുക. നമ്മളതായ തീരുമാനത്തിൽ, നമ്മളതായ വെളിച്ചത്തിൽ, തൻ്റെ ഇടത്തിൽ, നിർഭയത്തിൽ ജീവിതത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ, ദൈവീകമായ ആശീർവാദങ്ങൾ നമ്മളിലേക്ക് വർഷിക്കപ്പെടും. നമ്മുടെ ഉള്ളിൽ തന്നെ ചില ഇൻറ്റ്യൂഷനുകൾ നമുക്ക് വഴിമുട്ടി നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ചില ശക്തിവിശേഷങ്ങൾ നമ്മൾക്ക് വഴി തുറന്നു കിട്ടുവാനുള്ള ഇൻറ്റ്യൂഷൻ, വെളിപാടെന്ന് പറയും. അങ്ങനെയാണ് ഈ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ വ്യക്തിയിലും വന്ന തോന്നലുകൾ, വെളിപാടുകൾ, ഇൻറ്റ്യൂഷൻ എന്ന് പറയും അതിനെ. അതിനെ കാതോർക്കണം നമ്മൾ. അതിനെ നമ്മൾ നമ്മളെ തന്നെ കുറച്ച് സമയം സൈലൻസിലേക്ക്, ശൂന്യതയിലേക്ക് വിടണം. അപ്പോൾ നിങ്ങൾക്ക് ശൂന്യതയിൽ നിന്നും ക്രിയേറ്റിവിറ്റി, എങ്ങനെ ഒരു സംഗീതജ്ഞൻ അനന്തതയിൽ നിന്നും സംഗീതം ആവിഷ്കരിക്കുന്നു, ഒരു സാഹിത്യകാരൻ എങ്ങനെ അവൻ്റെ സാഹിത്യ സൃഷ്ടി ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചെടുക്കുന്നു, ഒരു ചിത്രകാരൻ, എല്ലാം ശൂന്യതയിൽ നിന്നാണ് വരുന്നത്.
ഈ കണ്ടുപിടുത്തം മുഴുവനും വന്നിരിക്കുന്ന അങ്ങനെയാണ്. ഓരോ മസ്തിഷ്കത്തിലൂടെയുള്ള തോന്നലുകളാണ് ഈ ടെക്നോളജിയും എല്ലാം എല്ലാം. ഇനിയും ധാരാളം കണ്ടുപിടുത്തങ്ങൾ ലോകത്ത് വരാനുണ്ട്. അതുകൊണ്ട് നൂതനമായി നമ്മൾ മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നിർഭയമായി ഈ പ്രഭാതം നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സമയമായിരിക്കട്ടെ. ഉത്തരവാദിത്തോടുകൂടി പൂർണ്ണ സമർപ്പണ ഭാവത്തിൽ സ്നേഹത്തോടുകൂടെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്ത് ധന്യനായിക്കൊണ്ട് ഈ തീരത്ത് കടന്നു പോകാൻ നമുക്ക് കഴിയുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.